ഹലോ ഹായ്, Nattinpuram-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം സ്കൂളായ കല്ലമ്പലം പുല്ലൂർമുക്കിലെ നമ്മുടെ LP സ്കൂളിന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്ന വർണ്ണക്കൂടാരം നമുക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. നമ്മുടെ നാടിന്റെ നായകനായ പ്രിയപ്പെട്ട MLA advocate ജോയിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ ഒരുപാട് ജനപ്രതിനിധികളൊക്കെ സംബന്ധിക്കുന്നുണ്ട്. അപ്പോൾ സ്കൂള് നല്ല അതിമനോഹരമായ പാർക്ക് കുട്ടികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഒരുപാട് സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് അടുത്തൊക്കെ പ്രദേശവാസികളൊക്കെ നമുക്ക് കുട്ടികളെയും കൊണ്ട് കാണാനൊക്കെ വരാൻ പറ്റിയ നല്ലൊരു കോമ്പൗണ്ടായിട്ട് നമ്മൾ സ്കൂൾ ഗ്രൗണ്ട് ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പാർക്കും വിവിധ വിവിധ പദ്ധതികളൊക്കെ നമുക്ക് വേണ്ടി റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് കാണുക. അപ്പോൾ ഇന്ന് ഉദ്ഘാടനത്തിനും വരാൻ പറ്റുന്നവരൊക്കെ വന്ന് സംബന്ധിക്കുക. 2 മണിക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.